അവിടെ കാലൊന്ന് ഉളുക്കിയിട്ട് ഒരു മർമ്മ ചികിത്സാലയത്തേക്ക് വന്നതാണ്. ഒന്ന് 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 ഞാനൊന്ന് ഞെട്ടി. കാലൊന്ന് പടം മറിഞ്ഞിട്ടുണ്ട്. ഒന്ന് ഉയ്യാനൊക്കെ തയ്യാറാക്കി വന്നതാണ്. പോയി നോക്കാം. നമ്മളെ ബന്ധത്തിൽപ്പെട്ട ഒരാളാണ്. അങ്ങനെ ഇവിടെ നല്ലൊരു പിടുത്തം പിടിച്ചാൽ മാറുമെന്ന് പറഞ്ഞിട്ട് വന്ന് നോക്കണം. ഇനി പിടിച്ചതിന് ശേഷം പറഞ്ഞുതരാം ബാക്കി.
അതിൻ്റെ രണ്ടാമത് ആ ആ ആ
ഇതിപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന എണ്ണ ഇത് ഇവിടെ ഉണ്ടാക്കുന്നേ കാച്ചി ഉണ്ടാക്കണല്ലേ?
ഉണ്ടാക്കണം.
ഇവിടുത്തെ ഒക്കെ മരുന്നും.
അത് വേറെ പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ല. പക്ഷെ കിഴികൾ അങ്ങനെയുള്ളൊക്കെ ഞാൻ ഉണ്ടാക്കും.
ആ ഹാ ഹാ
ഉള്ളിൽ മരുന്ന് കൊടുക്കലില്ല.
ആ കഴിക്കണ മരുന്നിൻ്റെ ഒരു പരിപാടിയില്ല. ഒക്കെ ഒഴിച്ചിൽ വീഴ്ചലാണ്.
എന്നാ ഉളുക്ക് ചതവ് എല്ലാ സംഭവം ഉണ്ട്. ഓപ്പറേഷൻ പറഞ്ഞ കേസാണ് കൂടുതലും വരുന്നത്.
ആ ഹാ അതിൽ ഓൾമോസ്റ്റ് ഈ പിടുത്തത്തിൽ മാറും.
ഇന്നും ഇന്നലെയൊക്കെ ഡിസ്കിനുള്ളിൽ നരമ്പ് കുടുങ്ങിയിട്ട് ഓപ്പറേഷൻ പറഞ്ഞ കേസാണ്.
ആ ഞരമ്പ് കുടുങ്ങിയതാ. ആ ചൂടാക്കണല്ലേ?
അപ്പൊ ഇതിൻ്റെ അടിയിൽ തന്നെ ഇവിടെ തന്നെ തൊട്ടടുത്തുള്ള പയ്യന് ആകെ നടു വളഞ്ഞിരുന്നു.
ആ
ഊരൊക്കെ പെയിൻ വന്നാണ്ട് അങ്ങനെ MRI scan പറഞ്ഞിട്ട് അതിന് പോലെ മെഷീനുള്ളിൽ കൊള്ളാത്ത രീതിയിൽ ബെൻഡായി ആള്.
ഓ
അങ്ങനെ സർജറിയാണ് പറഞ്ഞത്. 2 ലക്ഷം ഉറുപ്പോളം സർജറിയും പറഞ്ഞു. സാധനം ഇവിടെ വന്ന് കഴിഞ്ഞൊരു 10 ദിവസം കഴിഞ്ഞപ്പോഴേക്കും റെഡി പണിക്ക് തുടങ്ങി. നീര് നല്ലോണ്ട് കേട്ടോ, നീര് നല്ലോണ്ട്.
ഏ ഉണ്ടല്ലേ, വീക്കുണ്ട്.
പക്ഷെ ഇതിന് കെട്ടണം, എന്നാലും നീര് പോകുള്ളൂ.
അതിന് റെസ്റ്റ് ഇല്ലല്ലോ, നടക്കന്നെ ഉള്ളതുകൊണ്ടോ അതുകൊണ്ടായിരിക്കും.
ആ കാലി തൂക്കിയിട്ടില്ലേ.
അപ്പോൾ കിഴിയും ബോക്സും പാവപ്പെട്ടവർക്ക് വേണ്ട ഒരു സെറ്റപ്പ് പരിപാടി കേട്ടോ. അങ്ങനെ ഈ സെറ്റപ്പ് ഒന്നുമല്ല. എന്നാ ഇവിടെ നിന്നൊരു ചെറിയ ലങ്കോട്ടിയൊക്കെ കെട്ടിയിട്ടുള്ള പരിപാടിയാണ്. ഒന്ന് കിടന്ന് നോക്കട്ടെ. കപ്ലിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. കപ്ലിങ്ങും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോഴേ കുറഞ്ഞ ബഡ്ജറ്റിൽ നമുക്ക് ഒരു സ്റ്റീമൊക്കെ ചെയ്യാം എന്നുള്ളതാണ് ഇവിടെ എനിക്ക് മനസ്സിലായത്. ഏത് സാധാരണക്കാർക്കും വരാം. ഞാൻ പല വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒക്കെ വളരെ റോയൽ ആൾക്കാർക്ക് അല്ലേ, 5000, 10,000, 3000, 2000 ഈ കുറഞ്ഞൊന്നും ഞാൻ ഇതുവരെ ചെയ്തില്ല. ഇത് ഏറ്റവും സാധാരണക്കാർക്കുള്ള ഒരു ചികിത്സയാണ്. ഇപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായത് ഇതുവരെ പറഞ്ഞിട്ടൊന്നും ചെയ്യല്ല. എൻ്റെ കാലിൻ്റെ ഉളുക്ക് പിടിച്ചു, നല്ല സമാധാനമുണ്ട്. ഫുള്ള് ബോഡി ഇപ്പോൾ ഞാൻ മസാജ് ഇട്ട് ഇനിയിപ്പോൾ ഈ സ്റ്റീമിൽ ഇറക്കി ഇതെങ്ങനെ വേർത്തിങ്ങനെ ഒലിക്കുകയാണ് എൻ്റെ ബോഡിന്ന്. ഇനിയിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു സുഖം. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു 7 സമയം 7 ദിവസം ചെയ്യണം എന്നാണ് ഇപ്പോൾ വൈദ്യർ പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ബാക്കി വിശദ വിവരെ ഇതിന്റെ റിസൾട്ടിന് ശേഷം ഞാൻ പിന്നെ പറഞ്ഞു. അപ്പോൾ ഉഴിച്ചിലും പിഴിച്ചിലൊക്കെ കാലം കഴിഞ്ഞ് ഒരു വല്ലാത്ത ഫീലിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ കുറഞ്ഞ ബഡ്ജറ്റിൽ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു സർവീസ് വേണമെങ്കിൽ കോട്ടക്കൽ എടരിക്കോട് അല്ല പുതുപ്പറമ്പിക്ക് പോകുന്നിടത്ത് അരീക്കൽ എന്ന് പറയും. കോട്ടക്കൽ ഒരു 3 കിലോമീറ്റർ, ചങ്കുവെട്ടിക്കുന്ന ഒരു 3 കിലോമീറ്റർ എത്തുന്ന ഒരു സ്ഥലമാണ്. അവിടെ ധാരാളം ചികിത്സാലയമുണ്ട്. അതിന്റെ ഒരു ഈസി മർമ്മ ചികിത്സാലയം എന്നാണ്.
ചെറിയ രീതിയിൽ കളിക്കാനുള്ളൊരു
അതൊക്കെ ഉണ്ട് അല്ലേ? ആ ഓട്ടം ചാട്ടമൊക്കെ അതുണ്ട്.
അങ്ങനെ.
പിന്നെ അവിടെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്. ഇതെങ്ങനെ ജിമ്മിന് ഇവിടെ ആൾ വരുന്നുണ്ടോ? ഈ ആവശ്യത്തിന് വേണ്ടി മാത്രം. Okay okay. ഇതാണ് നമ്മളെ ചെറിയത് ഗുരുക്കൾ. അപ്പോൾ അദ്ദേഹത്തിന്റെ നമ്പർ ഞാൻ താഴെ ഇടുന്നുണ്ട്, ഇതിൽ വിളിക്കുക. കാരണം ഇദ്ദേഹം മാത്രമാണ്. അപ്പോൾ നിങ്ങൾ സമയം എടുത്തിട്ട് വേണം വരാൻ കേട്ടോ. ബാക്കിയൊക്കെ കറക്റ്റ് വെയിറ്റ് ചെയ്യില്ല.
കറക്റ്റ് ടൈമാണ്, ആരും വന്ന് വെയിറ്റ് ചെയ്യലില്ല.
അപ്പോൾ പറഞ്ഞ സമയത്ത് വരിക, ഒഴിയാ പോവുക അല്ലേ?
പറഞ്ഞത് ഇല്ലെങ്കിൽ ബുക്കിംഗ് ക്യാൻസൽ ആണെങ്കിൽ അതുപോലെ നേരത്തെ അറിയിക്കണം. അല്ലെങ്കിൽ നമ്മൾ വേറെ ആളുണ്ടെങ്കിൽ ക്യാൻസൽ ആവും.
ആ ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ അവർ വിളിച്ചോളും. മറ്റേ പിന്നെ ചങ്കുവെട്ടിക്കുന്ന് വരുന്നത് അല്ലേ?
ആ,
ചങ്കുവെട്ടി അവിടുന്ന് വന്നിട്ട് മെയിന് വന്ന് അവിടുന്ന് ഇത് പോണത് അരീക്കൽ, പുതുപ്പറമ്പ് അരീക്കൽ.
മെയിൻ ബോർഡ് നിർത്താൻ.
ആ ഇതാ നമ്പറും ഇവിടെ ഉണ്ട്. ആ നമ്പർ തന്നെയല്ലേ?
ആ.
ഓക്കെ. ഈസി മർമ്മ ചികിത്സ, എടരിക്കോട് അരീക്കൽ.